ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
കുട്ടികളിലെ വായന പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന വായനക്കൂട്ടം പരിപാടിക്ക് Muvattupuzha ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. പ്രശസ്ത സാഹിത്യകാരി തസ്മിൻ ഷിഹാബ് വായനക്കൂട്ടം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളിലെ വായന പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ബഡ്ഡിംഗ് സ്കൂൾ റൈറ്റേഴ്സ് പദ്ധതിയുടെ ഭാഗമായി വായനക്കൂട്ടം പരിപാടിക്ക് Muvattupuzha ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ ലൈബ്രറി ശാക്തീകരിക്കുക, ലൈബ്രറികൾക്ക് പുസ്തകങ്ങൾ നൽകൽ, പുസ്തകാസ്വാദനം, സദസ്സ് സംഘടിപ്പിക്കൽ, എഴുത്തുകൂട്ടം, സർഗാത്മക ചിത്രങ്ങളുടെ ആവിഷ്കാരം, സാഹിത്യകാരന്മാരുമായി അഭിമുഖം, വായനക്കൂട്ടം തുടങ്ങി നിരവധി പരിപാടികൾ വിദ്യാലയത്തിൽ നടത്തി. Muvattupuzha മോഡൽ ഹൈസ്കൂളിൽ വായനക്കൂട്ടം പരിപാടി പ്രശസ്ത സാഹിത്യകാരി തസ്മിൻ ഷിഹാബ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ഉള്ളൊരു സ്കൂള് ഭയങ്കര രസമാണ്. ഞങ്ങളുടെ സ്കൂളിലൊന്നും ആ ഒരു അറ്റ്മോസ്ഫിയർ ഇല്ല, അത് പക്ക സ്കൂളാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ജീവിച്ച് പഠിക്കാം അല്ലേ? നിങ്ങൾ നിങ്ങളായി വളരാനുള്ള എല്ലാ സാഹചര്യമുള്ള, അതുപോലെ അത്രയും നല്ല അന്തരീക്ഷമുള്ള ഒരു സ്കൂളാണിത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് പറയട്ടെ, നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞനിയന്മാർ അല്ലേ, നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവർ, അവരൊക്കെ സ്കൂളിലോട്ട് ചേർക്കേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ സ്കൂള് മാറേണ്ടി വരുമ്പോൾ നിങ്ങൾ പറയണം, എൻ്റെ സ്കൂൾ ബെസ്റ്റ് സ്കൂളാണ്. മനസ്സിലായോ? എൻ്റെ സ്കൂളിൽ ഇങ്ങനൊരു അന്തരീക്ഷമുണ്ട്, എൻ്റെ സ്കൂളിൽ കുട്ടികൾ കുറവാണെങ്കിലും ഉള്ളതെല്ലാം ജെംസാണ് എന്ന് പറയണം. മനസ്സിലായോ?
ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഷമീന ബീഗം അധ്യക്ഷത വഹിച്ചു. അധ്യാപിക രമ്യ കൃഷ്ണൻ, senior assistant Shakeer CK, staff secretary Basheer VM, SRG convener Jason Joseph തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Thodupuzha യിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാ അത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി 6-ാം തീയതി ശനിയാഴ്ച മുതൽ ജനുവരി 8-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാ അത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.